ഇവിടെ ഈ ദുനിയാവിലെനിക്കെന്ത് ബന്ധം? ഇവിടെ ഈ ദുനിയാവിലെനിക്കെന്ത് ബന്ധം? ഇരുൾ മൂടിയൊരീ വഴിയിൽ എന്തുണ്ട് സ്വന്തം? ഇരുൾ മൂടിയൊരീ വഴിയിൽ എന്തുണ്ട് സ്വന്തം? ഇളം തെന്നലായെത്തും ലൈലാന്റെ സുഗന്ധം, ഇളം തെന്നലായെത്തും ലൈലാന്റെ സുഗന്ധം. ഈ ഇടവഴിയെ വരണം അവളുടെ നിർബന്ധം. ഭ്രാന്തായാൽ ഭ്രാന്തായാൽ എന്ത് സുഖം? സക്കറാത്തുൽ മൗത്തെന്തു രസം. ഭ്രാന്തായാൽ എന്ത് സുഖം? സക്കറാത്തുൽ മൗത്തെന്തു രസം. ഇനിയുമെത്രയോ നാളൻ വഴി ദൂരമുണ്ട്, ലൈലാന്റെ കസറിന്നലങ്കാരം കണ്ട്. ഇനിയുമെത്രയോ നാളൻ വഴി ദൂരമുണ്ട്, ലൈലാന്റെ കസറിന്നലങ്കാരം കണ്ട്. അതിനാലെ നിസ്കാരം ജമ്മും കസറുണ്ട്, അതിനാലെ നിസ്കാരം ജമ്മും കസറുണ്ട്. അവകാശിയായി ഞാനല്ലാതെ ആരുണ്ട്? ഭ്രാന്തായാൽ ഭ്രാന്തായാൽ എന്ത് സുഖം? സക്കറാത്തുൽ മൗത്തെന്തു രസം. കൊടും കാട്ടിനുള്ളിലെ ആ കൊള്ളിക്കൊരുലാക്ക്, കൊടും കാട്ടിനുള്ളിലെ ആ കൊള്ളിക്കൊരുലാക്ക്. ചുടുമുത്തം നൽകണം എനിക്കും ലൈലാക്ക്, ചുടുമുത്തം നൽകണം എനിക്കും ലൈലാക്ക്. കൊടുവാളാൽ തുണ്ടം തുണ്ടം മരിഞ്ഞതോർക്ക്, കൊടുവാളാൽ തുണ്ടം തുണ്ടം മരിഞ്ഞതോർക്ക്. കൊട്ടാരത്തിൽ ഇന്നത് ലൈലാന്റെ അറാക്ക്. ഭ്രാന്തായാൽ ഭ്രാന്തായാൽ എന്ത് സുഖം? സക്കറാത്തുൽ മൗത്തെന്തു രസം.
ഭ്രാന്തായാൽ എന്ത് സുഖം, സക്കറാത്തുൽ മൗത്തെന്തു രസം. ദിക്റിന്നിടമില്ല മദ്കൂറിന്നൊഴിവില്ല, ദിക്റിന്നിടമില്ല മദ്കൂറിന്നൊഴിവില്ല. നിക്കാരം നോമ്പജ്ജ് സകാത്തും മടവില്ല, നിക്കാരം നോമ്പജ്ജ് സകാത്തും മടവില്ല. ഭ്രാന്തായാൽ എന്ത് സുഖം, സക്കറാത്തുൽ മൗത്തെന്തു രസം, സക്കറാത്തുൽ മൗത്തെന്തു രസം. ഭ്രാന്തെന്നാൽ പ്രണയമല്ലേ, പ്രണയം സമർപ്പണമല്ലേ. ഭ്രാന്തെന്നാൽ പ്രണയമല്ലേ, പ്രണയം സമർപ്പണമല്ലേ. പറയുന്നോർ പറയട്ടെ പ്രണയിച്ചിടാ, പ്രണയിച്ചിടാ. ഭ്രാന്തെന്നാൽ പ്രണയമല്ലേ, പ്രണയം സമർപ്പണമല്ലേ. പറയുന്നോർ പറയട്ടെ പ്രണയിച്ചിടാ, പ്രണയിച്ചിടാ. നീയാണ് എല്ലാം എന്നിൽ, നിന്നിയല്ലാതില്ല മണ്ണിൽ. നിന്നിലായി ചേർന്നിലയിക്കാൻ അനുവദിക്കൂ, അനുവദിക്കൂ. ഭ്രാന്തെന്നാൽ പ്രണയമല്ലേ, പ്രണയം സമർപ്പണമല്ലേ. പറയുന്നോർ പറയട്ടെ പ്രണയിച്ചിടാ, പ്രണയിച്ചിടാ. എന്റെ നോട്ടം നിന്റെ മുഖത്ത്, നിന്റെ വാസമി നെഞ്ചിനകത്ത്. എന്റെ നോട്ടം നിന്റെ മുഖത്ത്, നിന്റെ വാസമി നെഞ്ചിനകത്ത്. ആസ്വരം ഈ തടിയിൽ ഒരു തരം മസ്ത് തീർക്കുന്നു, ആസ്വരം ഈ തടിയിൽ ഒരു തരം മസ്ത് തീർക്കുന്നു. ഭ്രാന്തെന്നാൽ പ്രണയമല്ലേ, പ്രണയം സമർപ്പണമല്ലേ. പറയുന്നോർ പറയട്ടെ പ്രണയിച്ചിടാ, പ്രണയിച്ചിടാ.
രാഗമൗത്തിൽ പൂതി പെരുത്ത് കേയമെന്നിൽ അവസരം കാത്ത്. രാഗമൗത്തിൽ പൂതി പെരുത്ത് കേയമെന്നിൽ അവസരം കാത്ത്. പാത്ത് വെച്ച മോഹം ജമാലെ പാസാക്കിത്താ. പാത്ത് വെച്ച മോഹം ജമാലെ പാസാക്കിത്താ. ഭ്രാന്തെന്നാൽ പ്രണയമല്ലേ, പ്രണയം സമർപ്പണമല്ലേ, പറയുന്നോർ പറയട്ടെ പ്രണയിച്ചിടാ, പ്രണയിച്ചിടാ. ഭ്രാന്തെന്നാൽ പ്രണയമല്ലേ, പ്രണയം സമർപ്പണമല്ലേ, പറയുന്നോർ പറയട്ടെ പ്രണയിച്ചിടാ, പ്രണയിച്ചിടാ. ഹജ്ജെയ്താലൊന്നും കിട്ടൂലല്ലാനെ കിട്ടും, അഹദവന്റെ ആതിഥ്യത്തിൽ ആറാടാൻ പറ്റും. ഹജ്ജെയ്താലൊന്നും കിട്ടൂലല്ലാനെ കിട്ടും, അഹദവന്റെ ആതിഥ്യത്തിൽ ആറാടാൻ പറ്റും. വമ്പ് നടിച്ച് വിമാനം കേറി ടച്ചിന് പോകണ്ട, ലബ്ബൈക്കെന്ന ബൈക്കുമ കേറി ടച്ചിന് പോയിക്കോളി, നൽ ഹജ്ജിന് പോയിക്കോളി. വമ്പ് നടിച്ച് വിമാനം കേറി ടച്ചിന് പോകണ്ട, ലബ്ബൈക്കെന്ന ബൈക്കുമ കേറി ടച്ചിന് പോയിക്കോളി, നൽ ഹജ്ജിന് പോയിക്കോളി. ഹജ്ജെന്നത് പത്രാസല്ല പാപ്പരാണെന്നറിവാണ്. ഹജ്ജെന്നത് പത്രാസല്ല പാപ്പരാണെന്നറിവാണ്. ഹാജി എന്നാൽ കേമനല്ല ഫക്കീർ എന്ന വിളിയാണ്, ഫക്കീർ എന്ന വിളിയാണ്. ഹജ്ജെയ്താലൊന്നും കിട്ടൂല അല്ലാനെ കിട്ടും, അഹദവന്റെ ആതിഥ്യത്തിൽ ആറാടാൻ പറ്റും, അഹദവന്റെ ആതിഥ്യത്തിൽ ആറാടാൻ പറ്റും.
വെറുതനെ വെറുതെ വെറുതെ വിളിച്ചാൽ വരാൻ കൂടുന്നൊരൊഴിവുണ്ടോ? വെറുതനെ വെറുതെ വെറുതെ വിളിച്ചാൽ വരാൻ കൂടുന്നൊരൊഴിവുണ്ടോ? വെറും കയ്യോടെ ഇളം പൈതലായി മടങ്ങലാണ് ഹജ്ജ് അറിവുണ്ടോ? ഹജ്ജ് ചെയ്താലൊന്നും കിട്ടൂലല്ലാനെ കിട്ടും. അഹദവന്റെ ആതിഥ്യത്തിൽ ആറാടാൻ പറ്റും. അഹദവന്റെ ആതിഥ്യത്തിൽ ആറാടാൻ പറ്റും. ഒമ്പ് നടിച്ച് വിമാനം കേറി ഹജ്ജിന് പോകണ്ട. ലബ്ബൈക്കെന്ന ബൈക്കുമ കേറി ഹജ്ജിന് പോയിക്കോളി, നൽ ഹജ്ജിന് പോയിക്കോളി, നൽ ഹജ്ജിന് പോയിക്കോളി. അലിഫ് അലിഫ് എന്നൊരു മുറിയെ നാലാൽ തിരുത്തിടുന്നേ. അറിവറിവെന്നോതിയൊരു മൂസായിൽ ഈസായിൽ ദാവൂദിൽ കേഴുന്നു. അലിഫ് അലിഫ് എന്നൊരു മുറിയെ നാലാൽ തിരുത്തിടുന്നേ. അറിവറിവെന്നോതിയൊരു മൂസായിൽ ഈസായിൽ ദാവൂദിൽ കേഴുന്നു. ശറഫി റസൂലാരെന്ന് അറിയാമൽ കൂകുന്നു. ഇസ്മഹ്മദ് ഓതാമൽ ഹക്കേത് നീ തിരിയും. ശറഫി റസൂലാരെന്ന് അറിയാമൽ കൂകുന്നു. ഇസ്മഹ്മദ് ഓതാമൽ ഹക്കേത് നീ തിരിയും. എനിക്കു വേണ്ട സ്വർഗമെനിക്കു വേണ്ട, എനിക്കു വേണ്ട നരകമെനിക്കു വേണ്ട, എനിക്കു വേണ്ട സ്വർഗമെനിക്കു വേണ്ട, എനിക്കു വേണ്ട നരകമെനിക്കു വേണ്ട. ഇഷ്കാലെനിക്കെൻ്റെ റബ്ബ് മാത്രം, മസ്താൽ മനസ്സിലാമുറബി മാത്രം. ഇഷ്കാലെനിക്കെൻ്റെ റബ്ബ് മാത്രം, മസ്താൽ മനസ്സിലാമുറബി മാത്രം. എനിക്കു വേണ്ട സ്വർഗമെനിക്കു വേണ്ട, എനിക്കു വേണ്ട നരകമെനിക്കു വേണ്ട, എനിക്കു വേണ്ട സ്വർഗമെനിക്കു വേണ്ട, എനിക്കു വേണ്ട നരകമെനിക്കു വേണ്ട. ഇഷ്ക് ഇഷ്ക് ഇഷ്ക്, ഇവിടെല്ലാരും ചൊല്ലണ ഇഷ്ക്, ഇവിടെല്ലാരും ചൊല്ലണ ഇഷ്ക്. ഇഷ്ക് ഇഷ്ക് ഇഷ്ക്, ഇവിടെല്ലാരും ചൊല്ലണ ഇഷ്ക്, ഇവിടെല്ലാരും ചൊല്ലണ ഇഷ്ക്. മനുഷ്യനെ കണ്ടാൽ ചിരിക്കാൻ വല്ലാത്ത പിഷ്ക്, മനുഷ്യനെ കണ്ടാൽ ചിരിക്കാൻ വല്ലാത്ത പിഷ്ക്. ഇവർക്കല്ലാനെ കിട്ടല് റിസ്ക്. ഇഷ്ക് ഇഷ്ക് ഇഷ്ക്, ഇവിടെല്ലാരും ചൊല്ലണ ഇഷ്ക്, ഇവിടെല്ലാരും ചൊല്ലണ ഇഷ്ക്. മനുഷ്യനെ കണ്ടാൽ ചിരിക്കാൻ വല്ലാത്ത പിഷ്ക്, മനുഷ്യനെ കണ്ടാൽ ചിരിക്കാൻ വല്ലാത്ത പിഷ്ക്. ഇവർക്കല്ലാനെ കിട്ടല് റിസ്ക്. ഇഷ്ക് ഇഷ്ക് ഇഷ്ക്. ന്യായം നോക്കി വീതം വെച്ചാൽ ഫിർഔന ഫിർദൗസ്, ന്യായം നോക്കി വീതം വെച്ചാൽ ഫിർഔന ഫിർദൗസ്, ഫിർഔന ഫിർദൗസ്. നിയമം പോലെ നടന്നാൽ ഖുതുബുൽ അഖ്താബാണ് ഇബ്ലീസ്. നിയമം പോലെ നടന്നാൽ ഖുതുബുൽ അഖ്താബാണ് ഇബ്ലീസ്. ഇഷ്ക് ഇഷ്ക് ഇഷ്ക്, ഇവിടെല്ലാരും ചൊല്ലണ ഇഷ്ക്, ഇവിടെല്ലാരും ചൊല്ലണ ഇഷ്ക്. മനുഷ്യനെ കണ്ടാൽ ചിരിക്കാൻ വല്ലാത്ത പിഷ്ക്, മനുഷ്യനെ കണ്ടാൽ ചിരിക്കാൻ വല്ലാത്ത പിഷ്ക്. ഇവർക്കല്ലാനെ കിട്ടല് റിസ്ക്. ഇഷ്ക് ഇഷ്ക് ഇഷ്ക്. രാഗമേ രാഗമേ അനുരാഗമേ, ആദിയായേ ചോദിയേ, ആദിയായേ ചോദിയേ, ആദമായേ രൂപമേ, ആദമായേ രൂപമേ, അനുരാഗമേ. രാഗമേ രാഗമേ അനുരാഗമേ, രാഗമേ രാഗമേ അനുരാഗമേ. തിങ്കളാം നബി തങ്കമേ, തിങ്കളാം നബി തങ്കമേ, തങ്കമാം നബി തിങ്കളെ, തങ്കമാം നബി തിങ്കളെ അനുരാഗമേ. രാഗമേ രാഗമേ അനുരാഗമേ, പ്രാണനാലേ ആലമേ, പ്രാണനാലേ ആലമേ, ആലമാകെ പ്രാണനേ, ആലമാകെ പ്രാണനേ അനുരാഗമേ. രാഗമേ രാഗമേ അനുരാഗമേ, രാഗമേ രാഗമേ അനുരാഗമേ. അഹദ് മീമിൽ അഹ്മദായ്, അഹദ് മീമിൽ അഹ്മദായ്, ആലമാമിൻ സാനദായ്, ആലമാമിൻ സാനദായ് അനുരാഗമേ. രാഗമേ രാഗമേ അനുരാഗമേ, രാഗമേ രാഗമേ അനുരാഗമേ, രാഗമേ രാഗമേ അനുരാഗമേ.